എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളുടെ സ്വാഗതം.
ഇന്ന് ഞങ്ങള് ഓടകയില്
ഏ
ഓടകയില്
ഓടക്കോയില എന്ത്
ഓണക്കോടി ഈ അമ്മയ്ക്കൊന്നും അറിയില്ല.
ഓണം കോടി കാണിച്ചു തരാൻ പോവാണ്.
ആ ആ ഓണക്കോടി കാണിച്ചു തരാൻ പോവാണ് ഞങ്ങള്. അപ്പൊ ഞങ്ങളെ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ വന്നിരിക്കാണ്. ഞങ്ങള് മണിക്കുട്ടന്റെ കൂടെ കളിക്കണേക്കാ മുന്നേ നിങ്ങക്ക് ഓണക്കോടി കാണിച്ചു തന്നിട്ടുള്ള കാര്യമുള്ളന്ന്.
മേമയോട് ഓണക്കോടി കാണിച്ചു കൊടുക്കണം കേട്ടോ കുഞ്ചായിയെ.
വേണ്ട.
ഏ കുഞ്ചായിയുടെ മാത്രം മതിയാ?
കുഞ്ചായിക്ക് മാത്രമുള്ള, കുഞ്ചായിക്കും ചേട്ടനും മാത്രം ഓണക്കോടി എടുത്തിട്ടുള്ളോ?
ആ
മണിക്കുട്ടന് മണിക്കുട്ടന്റെ ഓണക്കോടി എവിടെ? ആ
മണിക്കുട്ടന്റെ ഓണക്കോടി അവിടെ വെച്ചേക്ക.
അതെ. ആ അപ്പൊ ഞങ്ങളുടെ ഓണക്കോടിയാണ് ഞങ്ങള് കാണിച്ചു തരാൻ പോണത്.
ചേട്ടന്റെയാ
ചേട്ടന്റെ ഉണ്ണീരി. നീ പറഞ്ഞു കൊടുത്തോളൂ നിന്റെ ഓണക്കോടിയുടെ സ്പെഷ്യൽ കാര്യങ്ങൾ നീ പറഞ്ഞു കൊടുത്തോളൂ.
മണിക്കുട്ടന്റെയാ.
ഇതൊരു വെറൈറ്റി
ഇത്
ഇതാരാണ്?
കേട്ടാ, ഇത് വെറൈറ്റിയാ കണ്ടാ, ഞാൻ
ഏ
ഇത് ഇത് കുഞ്ഞുമ്മ വാങ്ങിച്ചതാ.
ആദ്യമായിട്ട് കാണുക.
ഇത് ഇത് ഷാളും ഉണ്ട്,
സാളല്ലത്, സാരി.
സാരിയുടെ തലയല്ലേ,
അമ്മാമ്മ എടുക്കണ പോലത്തെ സാരി.
സാരിയുണ്ട്, അതിന്റെ വള്ളി പാവാടയുണ്ട്.
പാവാട കാണിച്ചു.
വള്ളിപ്പാവാടി ഉണ്ടെന്നാ.
പാവാട ഉണ്ടേ കുട്ടിക്ക്. ദേ പാവാട ജസ്റ്റ് ഉണ്ണിയ നിന്നെ ഇവള് ഇവളെ അമ്മയായിട്ടാണ് ഈ പോണത് ഇനി ഓടുന്ന്.
ആ ദൈവേ, ക്യാമറ ഇങ്ങനെ പിടിക്കണോ?
ഇത് ഇവിടെ പിടിച്ച കുഞ്ഞാ,
ആ
ശരിക്കും പിടിക്ക. പാവാട കാണിച്ചു കൊടുക്കട്ടെ. ഏയ് കുഞ്ചായിയുടെ ഓണക്കോടി. സാരി എവിടെ? സാരി എവിടെ? ഇത് കൈമിടണടി.
ആ
കൈയായിട്ട് കൈ ഇങ്ങനെ ഇങ്ങനെ പിടിക്ക.
വേണ്ട,
ഇതിവിടെ ഇങ്ങനെ ഇതായിട്ട് വരണ്ട കേട്ടോ, ഞെറിയായിട്ട് വരണതാ.
എനിക്ക് കയ്യുമ്മ വേണ്ട.
വേണ്ട, ബാക്കില്
നല്ലതാട്ടാ പിള്ളേർക്കൊക്കെ.
ഇതിട്ട് പോവാളെ എക്സൈറ്റ്മെന്റിലാണ് കുഞ്ചായി ഇരിക്കണത് അല്ലേ? ഇതിട്ടിട്ട് സദ്യ ഉണ്ടിട്ട് കുറച്ച് പാവാടയില് തേക്കണോ.
ഇതാ വരുന്ന ആള്.
ആ അവൻ അവനുണ്ടല്ലോ ഓണക്കോടി. അവന്റെ ഓണക്കോടി എവിടെ?
ആ നീ
പിടിക്കടാ, പിടിക്കേ.
മതി മതി, കണ്ടു നിന്റെ ഓണക്കോടി കണ്ടു.
ആ നീ നീ നോക്ക.
ആ അപ്പൊ എന്തിട്ട് വേണ്ടേ നിനക്കുണ്ട് ആഗ്രഹമുണ്ട്? മണിക്കുട്ടന്റെ കാണാനാണോ?
കുഞ്ഞുമോട് പറയും മണിക്കുട്ടനെ എടുക്കാൻ.
വെച്ച് മണിക്കുട്ടനെ വെച്ച് നോക്കിയേ.
മണിക്കുട്ടനെ എനിക്കും കാണിച്ചു കൊടുക്കണം.
ആ മണിക്കുട്ടന്റെ കാണിച്ചു കൊടുക്കണം അവൾക്ക്.
മണിക്കുട്ടനെ എന്റെ കാണിച്ചു കൊടുക്കണം.
ആ മണിക്കുട്ടന്റെ നിന്റെയും കാണിച്ചു കൊടുക്കണം. എടെ മണിക്കുട്ടന്റെ എവിടെ ഓണക്കോടി?
ആരോട് ചോദിക്കണ? എന്നോടാ? ഞാൻ മണിക്കൂറിന് ഓണക്കോടി എടുത്തിട്ടില്ല.
മണിക്കുട്ടന്റെ ഓണക്കോടി കുഞ്ഞമ്മയുടെ കയ്യിലാ.
വെറുതെ പറയാട്ടാ അമ്മ. ഈ അമ്മ
വെറുതെ അമ്മയല്ലേ പറഞ്ഞു കുഞ്ഞമ്മയുടെ കയ്യിലാ.
അല്ല, അമ്മ
നമുക്ക് ചേട്ടന്റെ മണിക്കുട്ടൻ ചേട്ടന്റെ ഓണക്കോടി കാണിച്ചു കൊടുക്കുക.
ആ എന്റെ അപ്പ കണ്ടു കൊടുക്കണം. എന്റെ അമ്മ ചേട്ടന് എന്റെ ഒന്ന് കാണിച്ചു.
നിന്റെ കാണിച്ചു കൊടുത്തു.
അമ്മ ചേട്ടൻ എന്റെ കൂടെ കണ്ടു.
ഒരുമിച്ച് കാണിച്ചു. അതെങ്ങനെ കാണിക്കാൻ പറ്റിയോ?
ആ, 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 എന്റെ എന്റെ എടുക്ക, എന്റെ കാണിച്ചു കൊടുക്ക.
വെച്ച്
ചേട്ടൻ എടുക്ക, ചേട്ടൻ കാണിച്ചു കൊടുക്ക.
ഇത് വീഴരുതട്ടാ.
അങ്ങനെ കേട്ടാ, അങ്ങനെ കേട്ടാ.
മണിക്കുട്ട ഡാ, എന്താ കാട്ടണേ?
ഇത് ഇതാണ് അതിപ്പോൾ കണ്ടിട്ട് കൊടുക്കണ കേട്ടോ.
എനിക്കിത് വേണം.
അത് ചേട്ടന്റെ ഓണക്കൊടി.
എല്ലാരും ഓണക്കോടി അവൾക്ക് ഇട്ട് കൊടുക്ക്. മുണ്ടു.
ചേട്ടനെ ഒട്ടിക്കണ മുണ്ടാട്. അപ്പൊ ഇങ്ങനെ ചേട്ടന്റെ ഓണക്കൊടി ഇനി നാളെ എന്നാടെ ഇരുപത്തേഴാം തീയതി ചേട്ടനും ഉണ്ണും കൂടി, ഉണ്ണി സാരി ചേട്ടൻ മുണ്ട് അല്ലേ?
മുണ്ടും
ആ മുണ്ട് ഷർട്ട് ഇത് എടുത്തിട്ട് ഒരു പോക്കുണ്ട് ഇനി ഇവിടുന്ന്.
ആ മണിക്കുട്ടിനും കൂടിയിട്ട്
മണിക്കൂട്ടന് മണിക്കൂട്ടന് അങ്ങോട്ട് പോവും വീട്ടിക്ക്, മണിക്കൂട്ടന്റെ വീട്ടിൽ പോവും.
അങ്ങോട്ട്. ആ
നമ്മള് രണ്ടാളും ചേട്ടനും ഉണ്ണിയും കൂടി ഉണ്ടാവുള്ളൂ സ്കൂളിക്ക്.
ആ സ്കൂളിൽ. അമ്മ.
ആ മണിക്കുട്ടൻ വിളിക്കണേ, ഞാൻ പോവാ.
ബൈ.
Bye. Tata. See you.